തുടങ്ങാം. നമ്മളൊരു ചെറിയ ടോപ്പിക്കാണ് നോക്കുന്നത്, ജലം.
ജലം.
അപ്പോൾ എന്താണ് ജലം? ജലം ഡൈഹൈഡ്രജൻ ഓക്സൈഡ് എന്ന് പറയുന്ന ഒരു സംയുക്തമാണ് ജലം.
ജലം H2O,
അതിൻ്റെ രാസനാമമാണ് എന്തോന്ന്? dihydrogen
Dihydrogen oxide
dihydrogen oxide,
oxide. ഇനി അതിനെങ്ങനെ ചുരുക്കി എഴുതാം?
H2O
H2O
H2O എന്ന് ചുരുക്കി എഴുതാം.
ചുരുക്കി എഴുതാം.
അതിലെത്രയുണ്ട്? 2 ഹൈഡ്രജനും ഒരു
ഒരു
ഒരു ഓക്സിജനും.
ഓക്സിജനും ഉണ്ട്.
ഓക്സിജനും ഉണ്ട്.
ജലത്തിൻ്റെ pH മൂല്യം എത്രയാണ്?
7.
7.
7.
ഇനി ആദ്യമായി കൃത്രിമമായി ജലം നിർമ്മിച്ച വ്യക്തിയാണ് ജോസഫ് പ്രീസ്റ്റ്ലി.
ജോസഫ് പ്രീസ്റ്റ്ലി.
പ്രീസ്റ്റ്ലി.
ഇനി പിണ്ഡത്തിന്റെ അടിസ്ഥാനത്തിൽ ജലത്തിലെ ഹൈഡ്രജനെയും ഓക്സിജനും തമ്മിലുള്ള അനുപാതം എഴുതാൻ പറ്റും 1:8.
8.
ഇനി ജലത്തിന്റെ തിളനില. സാധാരണ അന്തരീക്ഷ മർദ്ദത്തിൽ ഒരു ദ്രാവകം തിളയ്ക്കുന്ന താപനിലയാണ് എന്തോന്ന്? തിളനില,
തിളനില
തിളനില
അതായത് ബോയിലിംഗ് പോയിന്റ്. എന്ന് വെച്ചാൽ വേറെ ഒരു കണ്ടീഷനും കൊടുക്കാതെ, പ്രഷറൊന്നും കൊടുക്കാതെ സാധാരണ താപനിലയിൽ തിളയ്ക്കുന്നതാണ് തിളനില. ജലത്തിന്റെ തിളനില എത്രയാണ് നമുക്കറിയാം, 100 ഡിഗ്രി സെൽഷ്യസ് ആണ്
100
സെൽഷ്യസ്.
ജലത്തിന്റെ താപനില. മർദ്ദം കൂടുമ്പോൾ ജലത്തിന്റെ തിളനില എന്ത് ചെയ്യും? ഉയരും.
ഉയരും.
ജലത്തിന്റെ അല്ല, എപ്പോഴായാലും മർദ്ദം കൂടുമ്പോൾ എന്ത് കൂടും? തിളനില ഉയരും.
തിളനില ഉയരും.
ഉദാഹരണം, പ്രഷർ കുക്കറിലെ ജലം തിളയ്ക്കുന്ന താപനില എത്രയാണ്? 120 ഡിഗ്രി സെൽഷ്യസ് ആണ്.
120 ഡിഗ്രി സെൽഷ്യസ് ആണ്.
സാധാരണയായി 100 ഡിഗ്രി സെൽഷ്യസും പ്രഷർ കുക്കറിൽ എത്രയാണ്?
പ്രഷർ കുക്കറിൽ
120
120
120 ഡിഗ്രി
ഡിഗ്രി
ഡിഗ്രി സെൽഷ്യസ്.
സെൽഷ്യസ്
സെൽഷ്യസുമാണ്. ഇനി മർദ്ദം കുറയുമ്പോൾ എന്ത് ചെയ്യും? ജലത്തിൻ്റെ തിളനില കുറയും.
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 ഉദാഹരണത്തിന് പർവ്വത പ്രദേശങ്ങളിൽ ജലം 100 ഡിഗ്രി സെൽഷ്യസിനേക്കാൾ കുറഞ്ഞ താപനിലയിലാണ് എന്ത് ചെയ്യുന്നത്? തിളയ്ക്കുന്നത്. കാരണം പർവ്വതത്തിൻ്റെ മുകളിൽ പോകുമ്പോൾ അവിടെ എന്തോ ആണ്, പ്രഷർ കൂടുതലാണ്. അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും? ഇപ്പം തിളനില കുറയും.
പർവ്വത
അപ്പം 100-ന് മുമ്പ് എന്ത് ചെയ്യും? തിളയ്ക്കും.
തിളയ്ക്കും.
ഇനി ബാഷ്പീകരണം. എന്തുവാണ് ബാഷ്പീകരണം? ഒരു ദ്രാവകം ബാഷ്പമായി മാറുന്ന പ്രവർത്തനമാണ് ബാഷ്പീകരണം
ബാഷ്പമായി മാറുന്ന ബാഷ്പീകരണം.
ബാഷ്പീകരണം.
അല്ലെങ്കിൽ ഇവോപ്പറേഷൻ. അതായത് തിളച്ച് കഴിയുമ്പോൾ നമുക്കറിയാം നീരാവി മുകളിലോട്ട് പോകും, അതാണ് എന്ത്? അത്
ബാഷ്പീകരണം.
ബാഷ്പീകരണം.
ബാഷ്പീകരണം. അത് എന്ത് ചെയ്യും? തിളപ്പിക്കുമ്പോഴും സംഭവിക്കാം, സ്വാഭാവികമായിട്ട് പ്രകൃതിയിലുള്ള ജലത്തിന് എന്ത് ചെയ്യും? ഇവോപ്പറേഷൻ സംഭവിക്കാറുണ്ട്. എപ്പോഴും സൂര്യൻ്റെ ചൂടൊക്കെ കിട്ടും.
ചൂടേക്കുമ്പോൾ
ജലം ചൂടാക്കിയാൽ ആഗിരണം ചെയ്യുന്ന താപം ഉപയോഗിക്കുന്ന എന്തിനു വേണ്ടിയിട്ടാണ്? താപനില വർദ്ധിപ്പിക്കുന്നതിനും ബാഷ്പീകരണത്തിനും ഉപയോഗിക്കുന്നു. അപ്പോൾ ജലം നമ്മൾ ചൂടാക്കി കഴിഞ്ഞാൽ ആ കിട്ടുന്ന താപത്തിനെ അത് ഉപയോഗിക്കുന്നത് താപനില വർദ്ധിപ്പിക്കുന്നതിനെ ഉപയോഗിക്കും, പിന്നെ ബാഷ്പീകരണത്തിനും ഉപയോഗിക്കും.
താപനില വർദ്ധിപ്പിക്കുന്നതിനും ബാഷ്പീകരണത്തിനും ഉപയോഗിക്കും.
അന്തരീക്ഷത്തിൽ 0 ഡിഗ്രി സെൽഷ്യസിനും 100 ഡിഗ്രി സെൽഷ്യസിനും ഇടയിലുള്ള താപനിലകളിൽ ജലം ദ്രാവക രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ 0 ഡിഗ്രി സെൽഷ്യസ് മുതൽ 100-നിടയ്ക്കുള്ള ഏത് താപനില എടുത്താലും ജലം എങ്ങനെ തന്നെ ഇരിക്കും?
ദ്രാവക
ദ്രാവകാവസ്ഥയിൽ.
ദ്രാവക.
രൂപത്തിലായിരിക്കും.
0 ഡിഗ്രി സെൽഷ്യസിൽ തന്നെ എങ്ങനെ ഇരിക്കും?
ദ്രാവക ഐസ് ഐസ് ഐസ്
ഐസായിട്ട് ഇരിക്കും. ഐസ് ആവുന്നത് 0 മുതൽ തുടങ്ങും, പിന്നെ മൈനസിലോട്ടെല്ലാം എന്തായിട്ട് തന്നെ ഇരിക്കും?
ഐസ്
ഐസായിട്ട് തന്നെ ഇരിക്കും. 100 ഡിഗ്രി സെൽഷ്യസ് വരെയുള്ള ഏത് താപനിലയിലും ജലം ബാഷ്പമായി മാറുന്നു.
ബാഷ്പമായി മാറുന്നു.
100-ലോട്ട് ചൂടാക്കി ചൂടാക്കി കൊണ്ടുപോകുമ്പോൾ എന്ത് ചെയ്യും? 100 എത്തുന്നതിന് മുമ്പ് ബാഷ്പമായി തുടങ്ങും. 100 കൃത്യമായിട്ട് എത്തുമ്പോൾ എന്ത് ചെയ്യും? തിളയ്ക്കുകയും ബാഷ്പത്തിലോട്ട് പിന്നെ സ്റ്റാർട്ടിങ് എന്ത് ചെയ്യും? ബാഷ്പമായി മാറിക്കൊണ്ടിരിക്കും.
ബാഷ്പമായി മാറിക്കൊണ്ടിരിക്കും.
ഇനി ജലത്തിൻ്റെ താപധാരിത. ഉയർന്ന താപം താങ്ങാനുള്ള ജലത്തിൻ്റെ കഴിവാണ് എന്തോന്ന്? താപധാരിത അല്ലെങ്കിൽ ഹീറ്റ് കപ്പാസിറ്റി എന്ന് പറയുന്നത്.
താപധാരിത.
ഉയർന്ന താപനില താങ്ങാനുള്ള ജലത്തിൻ്റെ കഴിവാണ് താപധാരിത അല്ലെങ്കിൽ ഹീറ്റ് കപ്പാസിറ്റി.
താപധാരിത അല്ലെങ്കിൽ ഹീറ്റ് കപ്പാസിറ്റി
മറ്റു പദാർത്ഥങ്ങളെ അപേക്ഷിച്ച് ജലത്തിൻ്റെ താപധാരിത എന്തോ ആണ്? കൂടുതലാണ്.
കൂടുതലാണ്.
ജലത്തിൻ്റെ ഉയർന്ന താപധാരിത പ്രയോജനപ്പെടുത്തുന്ന സന്ദർഭങ്ങളുണ്ട്. ഏതൊക്കെയാണ്? വാഹന എഞ്ചിനുള്ളിലെ താപം നിയന്ത്രിക്കാൻ റേഡിയേറ്ററുകളിൽ ജലം ഉപയോഗിക്കുന്നു അല്ലേ? റേഡിയേറ്ററിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാറുണ്ട്. അത് തീർന്നു പോകും, വീണ്ടും ഒഴിക്കും. അപ്പം എന്ത് ചെയ്യും? ഈ താപധാരിത കാരണം ജലത്തിന് കൂടുതൽ ചൂടിനെ എന്ത് ചെയ്യാം? പിടിച്ചെടുക്കാൻ പറ്റും.
പിടിച്ചെടുക്കാൻ പറ്റും.
ചൂടായ വസ്തുക്കൾ തണുപ്പിക്കാൻ ജലം ഉപയോഗിക്കുന്നു. ചൂടായ വസ്തു ജലത്തിനകത്ത് കൊണ്ടുവച്ചാൽ പെട്ടെന്ന് തണുക്കൂലേ?
തണുക്കും.
തണുക്കും. ഇനി ഭൂമിയുടെ മുന്നിൽ രണ്ട് ഭാഗമുള്ള ജലം ഭൂമിയിലെ താപനില നിയന്ത്രിക്കുന്നു. അതായത് ഭൂമിയുടെ 2/3 ഭാഗമുള്ള ജലം. നമുക്കറിയാം ഭൂമിയുടെ 2/3 ഭാഗം എന്തുവാണ്?
2/3 ഭാഗം
ജലമാണ്.
ജലമാണ്.
ആ ജലം ഉള്ളത് കൊണ്ടാണ് ഭൂമിക്ക് ചൂട് കൂടാതെ എന്ത് ചെയ്യുന്ന താപനില നിയന്ത്രിച്ചു പോകാൻ കാരണം. ഇനി ജലത്തിൻ്റെ സ്വാഭാവിക വികാസം. ജലം എങ്ങനെ സ്വാഭാവികമായിട്ട് വികസിക്കും? ജലത്തിന് ഏറ്റവും കൂടുതൽ സാന്ദ്രത അനുഭവപ്പെടുന്നത് ഏത് താപനിലയിലാണ്? 4 ഡിഗ്രി സെൽഷ്യസിലാണ് ജലത്തിന് ഏറ്റവും കൂടുതൽ സാന്ദ്രത അനുഭവപ്പെടുന്നത്.
4 ഡിഗ്രി സെൽഷ്യസിലാണ് സാന്ദ്രത.
ജലം തണുക്കുമ്പോൾ സാന്ദ്രത കൂടുകയും തണുത്ത ജലം താഴ്ന്നു പോവുകയും ചെയ്യുന്നു. ഇത് താപനില 4 ഡിഗ്രി സെൽഷ്യസ് ആകുന്നത് വരെയാണ് സംഭവിക്കുന്നത്. അന്തരീക്ഷ താപനില 4 ഡിഗ്രി സെൽഷ്യസിനേക്കാളും കുറയുമ്പോൾ സാന്ദ്രത കുറയുകയും വ്യാപ്തം കൂടുകയും ചെയ്യുന്നു. സാന്ദ്രത കുറയുകയും വ്യാപ്തം കൂടുകയും ചെയ്യുന്നു.
കുറയുകയും വ്യാപ്തം കൂടുകയും ചെയ്യുന്നു.
ഈ പ്രതിഭാസത്തിന് കാരണമായ ജലത്തിൻ്റെ സവിശേഷതയാണ് ജലത്തിൻ്റെ സ്വാഭാവിക വികാസം. ഈ സവിശേഷതയാണ് എന്തോന്ന്? ജലത്തിൻ്റെ സ്വാഭാവിക വികാസം അല്ലെങ്കിൽ അനോമലസ് എക്സ്പാൻഷൻ ഓഫ് വാട്ടർ.
ജലത്തിന്റെ സ്വാഭാവിക വികാസം.
ആദ്യം ആദ്യം എന്ത് ചെയ്യും? ജലം ചൂടാകുമ്പോഴത്തേക്കും മുകളിൽ തണുത്ത ജലവും താഴെ ചൂട് ജലവുമായിരിക്കും. ഇനി ചൂട് ജലം മുകളിലോട്ട് പോകും, തണുത്ത ജലം എങ്ങോട്ട് വരും? താഴോട്ട് വരും.
താഴേക്ക്
അങ്ങനെ ചൂടായിക്കൊണ്ടിരിക്കും. 4 ഡിഗ്രി സെൽഷ്യസ് ഒന്നുകിൽ ഇത് താഴെ ആവുമ്പോഴത്തേക്കും അറ്റ്മോസ്ഫിയറിക്കിലുള്ള ടെമ്പറേച്ചർ എന്തുവാണ്? 4 കുറയുമ്പോഴത്തേക്കും ഇത് നിൽക്കുകയും എന്ത് ചെയ്യും? സാന്ദ്രത കുറയുകയും വ്യാപ്തം കൂടുകയും ചെയ്യും.
കൂടുകയും ചെയ്യും.
ഈ പ്രതിഭാസത്തിനെയാണ് എന്തോന്ന് പറയുന്നത്? അനോമലസ് എക്സ്പാൻഷൻ ഓഫ് വാട്ടർ അല്ലെങ്കിൽ ജലത്തിൻ്റെ അസ്വാഭാവിക വികാസം.
അനാമലസ് എക്സ്പാൻഷൻ, സ്വാഭാവിക വികാസം,
അസ്വാഭാവിക വികാസം, ജലത്തിൻ്റെ അസ്വാഭാവിക വികാസം.
അസ്വാഭാവിക വികാസം.
അനോമലസ് അല്ലേ എന്ന് വെച്ചാൽ ഒരു പ്രത്യേകതയുള്ളത്, അസ്വാഭാവികമായ വികാസം.
വികാസം.
തണുപ്പുള്ള പ്രദേശത്തെ ജലാശയങ്ങളിൽ ഐസ് പാളികൾക്ക് താഴെ നിലനിൽക്കുന്ന ജലത്തിൻ്റെ ജലജീവികൾ ജീവൻ നിലനിർത്താൻ കഴിയുന്നതിന് കാരണം ഈ ജലത്തിൻ്റെ അസ്വാഭാവിക വികാസം. അതായത് നമുക്കറിയാം ഈ ഐസ് പാളികളൊക്കെ ഉള്ള സ്ഥലങ്ങളുണ്ടല്ലോ, അപ്പോൾ അവിടെ ഈ കുളം പോലെയുള്ള സംഭവത്തിൻ്റെയൊക്കെ മോൾ ഭാഗം എന്തുവാണ്? ഐസ് കട്ടയായിട്ടിരിക്കും.
ഐസ്.
പക്ഷെ അതിനെ ഇടിച്ചു കഴിഞ്ഞാൽ അത് പൊട്ടി അകത്ത് വെള്ളമായിട്ട്.
അകത്ത് വെള്ളമൊരിക്കും.
അപ്പോൾ പോളാർ ബിയറിൻ്റെയൊക്കെ വീഡിയോയിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും, ഹിമക്കരടിയൊക്കെ ഇത് പൊട്ടിച്ചിട്ട് അകത്തുനിന്ന് എന്ത് ചെയ്യും, മീനൊക്കെ കുറിച്ച് കഴിക്കുന്നത്.
ഓ, മീനിനെ പിടിക്കും.
അതുകൊണ്ടാണ് ജലജീവികൾ അടിയിൽ ഈ വെള്ളം ഉള്ളതുകൊണ്ട് അതിൽ ജീവിച്ചു പോകും. ഫുൾ ഐസ് ആയിരുന്നെങ്കിൽ എന്ത് ചെയ്യായിരുന്നു? അതിനൊന്നും ജീവിക്കാൻ പറ്റില്ലേ.
ജീവിക്കാൻ പറ്റില്ല.
ഇനി ജലത്തിൻ്റെ ഖരാങ്കം എന്തുവാണ്? ഒരു ദ്രാവകം സാധാരണ അന്തരീക്ഷ മർദ്ദത്തിൽ തണുത്തുറഞ്ഞ് ഖരമായി മാറുന്ന താപനിലയാണ് ഖരാങ്കം.
ഖരാങ്കം.
ഇംഗ്ലീഷിൽ എന്തോന്ന് പറയും? Freezing point.
Freezing point
അപ്പോൾ ജലത്തിൻ്റെ ഖരാങ്കം എത്രയാണ്?
0 ഡിഗ്രി.
0 degree.
0 degree Celsius അല്ലെങ്കിൽ 0 ഡിഗ്രി സെൽഷ്യസിന് താഴെയാണ് എന്ത് ചെയ്യുന്നത്? ഐസായിട്ട് മാറുന്നത്, ഖരമായിട്ട് മാറുന്നത്. അപ്പോൾ അതാണ് ഖരാങ്കം. ഇനി ജലത്തിൻ്റെ പ്രതല ബലം. ജലത്തിന് പ്രതല ബലം ഉണ്ടെന്ന് നമുക്കറിയാം. ജല ഉപരിതലത്തിലെ തന്മാത്രകൾക്ക് മുകളിൽ ബാഷ്പരൂപത്തിലുള്ള തന്മാത്രകൾ വളരെ കുറവായതിനാൽ വശങ്ങളിലേക്കും ഉള്ളിലേക്കുമുള്ള ആകർഷണ ബലം കൂടുതലായിരിക്കും. അപ്പം നമ്മൾ കുഞ്ഞു ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുണ്ട് ജലത്തിൻ്റെ അകത്ത് തന്മാത്രകൾ വരച്ചൊക്കെ നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഉള്ളിലിരിക്കുന്ന ഒരു തന്മാത്രയ്ക്ക് എല്ലാ സൈഡിലോട്ടും എന്ത് കാണും?
ആകർഷണമാണ്.
ആകർഷണം കാണും. പക്ഷേ ഏറ്റവും മുകൾ തട്ടിലെത്തുമ്പോൾ മുകളിലോട്ട് എന്തില്ല? ആകർഷണമില്ല. താഴോട്ട് സൈഡിലോട്ടൊക്കെ ആകർഷണ ബലം. അപ്പോൾ ജലത്തിൻ്റെ ഉപരിതലം എന്ത് ചെയ്യും? ഇങ്ങനെ വലിഞ്ഞു മുറുങ്ങി ഒരു പാട പോലെ നിലനിൽക്കുന്നതായിട്ട് കാണപ്പെടും.
പാട പോലെ കാണപ്പെടും.
ഇതുമൂലം ജലോപരിതലം വലിഞ്ഞു മുറുക്കിയ ഒരു പാട പോലെ പ്രവർത്തിക്കുന്നു. ഇതിന് കാരണമായ സവിശേഷതയാണ് എന്തോന്ന്? പ്രതലബലം അല്ലെങ്കിൽ സർഫസ് ടെൻഷൻ.
പ്രതലബലം.
ഇനി പ്രതലബലത്തിന് ഉദാഹരണങ്ങൾ എന്തുവാണ്? ചെറുപാണികൾ ജലത്തിൻ്റെ ഉപരിതലത്തിൽ കൂടെ നടന്നു പോവും.
മണ്ടേക്കൂടെ
പിന്നെ ബ്ലൈഡ് ജലത്തിൽ താഴ്ന്നു പോകാതെ മുകളിൽ നിൽക്കും.
മുകളിൽ നിൽക്കും.
പ്രതലബലം ഒരു ദ്രാവകത്തിൻ്റെ പ്രതല പരപ്പളവ് കുറയ്ക്കുന്ന തരത്തിലാണ് അനുഭവപ്പെടുന്നത് അല്ലേ? അതിൻ്റെ ഏരിയ കുറഞ്ഞിരിക്കും പോലെയാണ് എന്ത് ചെയ്യുന്നത്?
അനുഭവപ്പെടുന്നു.
പ്രതലബലം അനുഭവപ്പെടുന്നത്. ഇനി ജലത്തുള്ളികൾ ഗോളാകൃതിയിലാവാൻ കാരണം എന്തുവാണ്? ജലത്തിൻ്റെ തുള്ളികൾ ഗോളാകൃതിയിലല്ലേ ഇരിക്കുന്നത്. ഒരു നിശ്ചിത മാസ പദാർത്ഥത്തിന് ഉപരിതല പരപ്പളവ് ഏറ്റവും കുറഞ്ഞിരിക്കുന്നത് എപ്പോഴാണ്?
ഗോളാകൃതി.
ഗോളാകൃതി.
ഗോളാകൃതിയിലിരിക്കുമ്പോൾ. അതുകൊണ്ടാണ് ജലത്തിൻ്റെ എന്തുവാണ് തുള്ളിക്ക് ഗോളാകൃതി കിട്ടാനുള്ള കാരണം. വസ്ത്രങ്ങൾ അലക്കാൻ സോപ്പ് ഉപയോഗിക്കാനുള്ള കാരണം എന്തുവാണ്? സോപ്പ് ജലത്തിൻ്റെ പ്രതലബലം കുറയ്ക്കും.
കുറയ്ക്കുന്നു.
പ്രതലബലം കുറയുന്നതോടെ ജലതന്മാത്രകളുടെ പരസ്പരാകർഷണം നഷ്ടമാവുകയും വസ്ത്രത്തിൻ്റെ നൂലിലൂടെ ജലം നന്നായി കടന്നു പോവുകയും ചെയ്യും. അപ്പോൾ പോകുമ്പോൾ എന്ത് ചെയ്യും? അഴുക്ക് കൂടെ എടുത്തുകൊണ്ട് പോകും. അപ്പോൾ അന്ന് സോപ്പ് എന്ത് ഉപയോഗിക്കുമ്പോൾ കൂടുതൽ അഴുക്കും വൃത്തിയാകാനുള്ള കാരണം.
അഴുക്ക് പോകുന്നത്.
ഇനി തണുത്ത ജലവുമായി പ്രവർത്തിച്ച് ഹൈഡ്രജൻ പുറത്തുവിടുന്ന ലോഹങ്ങളാണ് ഏതൊക്കെ? Sodium, potassium, calcium. നമുക്കറിയാം സോഡിയം കൊണ്ട് വെള്ളത്തിലിടുമ്പോൾ എന്ത് ചെയ്യും? അത് പൊട്ടിത്തെറിക്കുന്ന പോലെ വളരെ സ്മോൾ പീസാണ് ഇടണമെങ്കിൽ നല്ല ഭംഗിയായിട്ടത് കാണാൻ പറ്റും.
പൊട്ടിത്തെറിക്കും.
അപ്പോൾ ഇത് എന്ത് ചെയ്യും? തണുത്ത ജലവുമായി പ്രവർത്തിച്ച് അപ്പോൾ ഹൈഡ്രജൻ പുറത്ത് വരുന്നത് കൊണ്ടാണ് എന്ത് ചെയ്തത്? അവിടെ ആ പൊട്ടിത്തെറി ഉണ്ടാവാൻ കാരണം.
ഉണ്ടാവുന്നത്.
സോഡിയം, പൊട്ടാസ്യം,
പൊട്ടാസ്യം.
കാൽസ്യം.
കാൽഷ്യം ഒക്കെ എന്ത് ചെയ്യും? ഹൈഡ്രജൻ പുറത്ത് വിടും. ആരുമായിട്ട് പ്രവർത്തിക്കുമ്പോൾ? തണുത്ത ജലമായിട്ട് പ്രവർത്തിക്കുമ്പോൾ.
തണുത്ത ജലം.
മഗ്നീഷ്യം ചൂടുള്ള ജലവുമായി പ്രവർത്തിക്കുമ്പോൾ പുറത്തുവിടുന്ന വാഹനമാണ് എന്തോന്ന്? വാതകമാണ് ഹൈഡ്രജൻ.
മഗ്നീഷ്യം ചൂടുള്ള ജലവുമായി പ്രവർത്തിക്കുമ്പോൾ പുറത്തുവിടുന്ന വാതകമാണ് ഹൈഡ്രജൻ.
മഗ്നീഷ്യം,
ഹൈഡ്രജൻ.
ഹൈഡ്രജൻ,
ബാക്കി നമ്മൾ നേരത്തെ പറഞ്ഞ സോഡിയം, പൊട്ടാസ്യം, കാൽഷ്യം ഏതുമായിട്ടായിരുന്നു? തണുത്ത ജലവുമായിട്ട്.
തണുത്ത ജലം.
മഗ്നീഷ്യം ചൂട് ജലവുമായിട്ടാണ്. ഇനി ഇരുമ്പ് നീരാവിയായി പ്രവർത്തിക്കുമ്പോൾ പുറത്തുവിടുന്ന വാതകം ഏതാണ്? നമുക്കറിയാം, ഇരുമ്പ് നമ്മൾ തുറന്ന് കുറേ നാളിട്ടിരുന്ന് കഴിഞ്ഞാൽ എന്ത് തുരുമ്പിക്കും.
തുരുമ്പിക്കും,
അതിന് കാരണം എന്തുവാണ്? നീരാവിയായിട്ട് അത് പ്രവർത്തിക്കുകയാണ്.
നീരാവി,
പ്രവർത്തിച്ച് കഴിഞ്ഞ് എന്ത് പുറത്തുവിടും? ഹൈഡ്രജൻ
ഹൈഡ്രജൻ.
ഹൈഡ്രജൻ,
പുറത്തുവിടും. ഇനി ജലവുമായി പ്രവർത്തിക്കാത്ത ലോഹങ്ങളാണ് ആരൊക്കെ?
സ്വർണം, വെള്ളി, സ്വർണം,
ചെമ്പ്, വെള്ളി, സ്വർണം, പ്ലാറ്റിനം. ചെമ്പ്, വെള്ളി, സ്വർണം, പ്ലാറ്റിനം.
വെള്ളി, സ്വർണം, പ്ലാറ്റിനം.
സ്വർണ്ണമൊക്കെ പ്രവർത്തിക്കുമായിരുന്നെങ്കിൽ നമ്മൾ കുളിച്ച് കഴിയുമ്പോഴത്തേക്ക് മാലയൊന്നും കാണൂലായിരുന്നല്ലോ കുറേ കാലം കഴിയുമ്പോൾ. അപ്പം അതൊന്നും പ്രവർത്തിക്കാറില്ല. ഇനി ജലത്തിൻ്റെ വൈദ്യുത വിശ്ലേഷണം നടത്താൻ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമുണ്ട്. ജലത്തിൻ്റെ വൈദ്യുത വിശ്ലേഷണം നടത്താൻ ഉപയോഗിക്കുന്ന ഉപകരണം എന്തുവാണ്? ഹോഫ്മാൻ ജല വോൾട്ടാമീറ്റർ. ഹോഫ്മാൻ ജല വോൾട്ടാമീറ്റർ.
ഹോഫ്മാൻ ജല വോൾട്ടാമീറ്റർ.
അതാണ് എന്തിനുപയോഗിക്കുന്നത്? വൈദ്യുത വിശ്ലേഷണം. വൈദ്യുത വിശ്ലേഷണം എന്ന് പറഞ്ഞാൽ എന്തുവാണ്? വൈദ്യുതി കടത്തിവിട്ട് വിഘടിപ്പിക്കുന്ന പ്രവർത്തനമാണ് വൈദ്യുത വിശ്ലേഷണം.
വൈദ്യുത വിശ്ലേഷണം.
നിരവധി വസ്തുക്കളെ ലയിപ്പിക്കുന്നതിനാലും വ്യാപകമായി ലായനികൾ തയ്യാറാക്കാൻ ഉപയോഗിക്കുന്നതിനാലും ജലം ഒരു എന്താണ്? സാർവിക ലായക, സാർവത്രിക ലായകമാണ്. സാർവിക ലായകമെന്നും പറയും, സാർവത്രിക
സാർവത്രിക
സാർവത്രിക ലായകം.
ലായകമെന്നും പറയും.
ലായകമെന്നും പറയും. ജലം ഒരു
എന്ത് ചെയ്യും? ഇഷ്ടംപോലെ സാധനങ്ങൾ എന്ത് ചെയ്യാം? ലയിപ്പിക്കാൻ പറ്റും. പിന്നെ ലായനികൾ തയ്യാറാക്കാൻ ഉപയോഗിക്കുന്നതുകൊണ്ടുമാണ് ഈ പേര് വന്നത്. ഇനി ശുദ്ധജലത്തിന് ആസിഡിൻ്റെയോ ആൽക്കലിയുടെയോ സ്വഭാവമില്ലാത്തതിനാൽ ജലത്തെ നിർവീര്യ ലായകമെന്നും വിളിക്കും.
അറിയപ്പെടുന്നു.
അപ്പോൾ സാർവത്രിക ലായകമെന്നറിയപ്പെടും, നിർവീര്യ
നിർവീര്യ ലായകമെന്നും
നിർവീര്യ ലായകം.
ലായകമെന്നറിയപ്പെടും.
അറിയപ്പെടുന്നു.
കാരണം എന്താണ്? ശുദ്ധജലത്തിന് എന്തില്ല? ആസിഡിൻ്റെയോ ആൽക്കലിയുടെയോ ഒരു പ്രത്യേകതയും ഇല്ല.
ഇല്ല.
ഭൂമിയിലെ ഏറ്റവും ശുദ്ധമായ ജലം ഏതാണ്?
മഴവെള്ളം.
മഴവെള്ളമാണ്. മഴവെള്ളമാണ് ഭൂമിയിലെ ഏറ്റവും ശുദ്ധമായ ജലം. എന്നാൽ പക്ഷേ പൊല്യൂഷനൊക്കെ ഉള്ള സ്ഥലത്ത് മഴവെള്ളം ശുദ്ധമാണോ? അല്ല, അതൊക്കെ അസിഡിക് കണ്ടക്റ്റിനൊക്കെ ഉള്ളതാണ്.
അല്ല അല്ല.
നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞതാണ് അതിനെക്കുറിച്ച്. ഇനി ജലകാഠിന്യം, മൃദുജലവും കഠിനജലവും, സോഫ്റ്റ് വാട്ടറും ഹാർഡ് വാട്ടറും. സോപ്പ് നന്നായി പതയുന്ന ജലം ഏത് ജലമാണ്?
കണിക.
മൃദുജലം.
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 മൃദുജലത്തിലാണ് സോപ്പ് നന്നായി പതയുന്നത്. സോപ്പ് നന്നായി പതയാത്ത ജലമാണ് എന്തോന്ന്?
കഠിന
കഠിനജലം. ഇനി ജലത്തിൻ്റെ കാഠിന്യത്തിന് കാരണം എന്തുവാണ്? ജലത്തിൽ ലയിച്ചു ചേർന്ന കാൽഷ്യം, മഗ്നീഷ്യം ലവണങ്ങളാണ് കാഠിന്യത്തിന് കാരണമായിട്ട് മാറുന്നത്. അതുകൊണ്ടാണ് അത് എന്ത് ചെയ്യാത്തത്? സോപ്പിനെ അലിയിക്കാൻ സമ്മതിക്കാത്തത്. ഇനി ജലത്തിൽ താൽക്കാലിക കാഠിന്യമുണ്ട്, ടെമ്പററി ഹാർഡ്നെസ് എന്ന് വെച്ചാൽ അല്പം കുറച്ച് എന്തെങ്കിലും ഉപയോഗിക്കുമ്പോൾ എന്ത് ചെയ്യും? അതങ്ങ് നഷ്ടപ്പെടും. അതായത് ജലത്തിൻ്റെ താൽക്കാലിക കാഠിന്യത്തിന് കാരണം ജലത്തിലെ കാൽഷ്യത്തിൻ്റെയും മഗ്നീഷ്യത്തിൻ്റെയും ബൈകാർബണേറ്റുകളാണ്. താൽക്കാലിക കാഠിന്യത്തിന് കാരണം കാൽഷ്യത്തിൻ്റെയും മഗ്നീഷ്യത്തിൻ്റെയും ബൈകാർബണേറ്റുകളാണ്.
മഗ്നീഷ്യത്തിന്റെ ബൈകാർബണേറ്റുകളാണ്.
ജലത്തെ തിളപ്പിച്ച് എന്ത് ചെയ്യാം? ഈ താൽക്കാലിക കാഠിന്യം നമുക്ക് മാറ്റാൻ പറ്റും.
കാഠിന്യം ഇല്ലാതാക്കാം.
തിളപ്പിക്കുമ്പോൾ ഇതൊക്കെ മാറും. അപ്പോൾ നമുക്ക് ഇത് ഒഴിവാക്കാം. അടുത്ത് ജലത്തിൻ്റെ സ്ഥിര കാഠിന്യം, പെർമനൻറ്റ് ഹാർഡ്നെസ് എന്ത് ചെയ്യാൻ പറ്റൂല? മാറ്റാൻ പറ്റൂല.
മാറ്റാൻ പറ്റില്ല.
മാറ്റാൻ പറ്റില്ല.
ജലത്തിൻ്റെ സ്ഥിര കാഠിന്യത്തിന് കാരണം ജലത്തിലെ കാൽഷ്യത്തിൻ്റെയും മഗ്നീഷ്യത്തിൻ്റെയും ക്ലോറൈഡുകളും സൾഫൈഡുകളുമാണ്. അപ്പം ടെമ്പററിക്ക് എന്തോ ആയിരുന്നു? ബൈകാർബണേറ്റ്.
ബൈകാർബണേറ്റുകളാണ്. സോ
കാൽഷ്യവും മഗ്നീഷ്യവും തന്നെ ബൈകാർബണേറ്റ്.
ബൈകാർബണേറ്റുകളാണ്.
ഇവിടെ കാൽഷ്യത്തിൻ്റെയും മഗ്നീഷ്യത്തിൻ്റെയും തന്നെ എന്താ പക്ഷേ എന്തുവാണ്?
സ്ഥിരകാഠിന്യം
ക്ലോറൈഡുകളും സൾഫേറ്റുകളുമാണ്.
ക്ലോറൈഡുകളും സൾഫേറ്റുകളും.
ജലത്തിൻ്റെ സ്ഥിര കാഠിന്യം തിളപ്പിച്ച് മാറ്റാൻ കഴിയൂല.
കഴിയില്ല.
സ്വേദനത്തിലൂടെ ഡിസ്റ്റിലേഷൻ ജലത്തിൻ്റെ സ്ഥിരകാഠിന്യം ഇല്ലാതാക്കാം. ഡിസ്റ്റിലേഷൻ നമുക്കറിയാലോ, തിളപ്പിക്കുമ്പോൾ എന്ത് ചെയ്യും? വരുന്ന നീരാവി വേറൊരു ട്യൂബിലൂടെ വേറൊരു പാത്രത്തിൽ കളക്ട് ചെയ്തെടുക്കുന്നതാണ് ഡിസ്റ്റിലേഷൻ. ഇത് വൻതോതിലൊക്കെ നടത്താറുണ്ട്.
സ്വേദനം.
ഇനി അങ്ങനെ എന്ത് ചെയ്യാം? സ്ഥിര കാഠിന്യം ഡിസ്റ്റിലേഷൻ വഴി സ്വേദനത്തിലൂടെ ഇല്ലാതാക്കാൻ പറ്റും.
കാഠിന്യം കുറയ്ക്കാം.
ഇനി ഘനജലം.
ഘനജലം.
എന്താണ് ഘനജലം? ഹെവി വാട്ടർ എന്നൊക്കെ പറയും. ജലത്തിലുള്ള സാധാരണ ഹൈഡ്രജൻ ആറ്റങ്ങൾക്ക് പകരം ഹൈഡ്രജൻ്റെ ഐസോടോപ്പായ ഡ്യൂട്ടീരിയം അടങ്ങിയ ജലമാണ് എന്തോന്ന്?
ഐസോടോപ്പ്. ഡ്യൂട്ടീരിയം.
ഖനിജലം
ഘനജലം.
ഘനജലം അല്ലെങ്കിൽ heavy water.
Heavy water.
ഘനജലം എന്നറിയപ്പെടുന്നത് ഡ്യൂട്ടീരിയം ഓക്സൈഡ് ആണ്. ഘനജലം എന്നറിയപ്പെടുന്നത് എന്താണ്?
Deuterium
Deuterium oxide.
Deuterium oxide.
oxide
D2O, H2Oന് പകരം എന്തായിരിക്കും?
D2O
D2O. ഇത് ന്യൂക്ലിയർ റിയാക്ടറുകളിലാണ് എന്ത് ചെയ്യുന്നത്?
ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്നത്. ഇനി എന്തോ അപ്പം പറഞ്ഞ ഘനജലം മനസ്സിലായല്ലോ, ഹെവി വാട്ടർ. അതെവിടെ ഉപയോഗിക്കും?
ആണവ നിലയങ്ങളിൽ ഉപയോഗിക്കും.
ആണവ
ന്യൂക്ലിയർ റിയാക്ടറുകളിൽ ഉപയോഗിക്കും. പിന്നെ എന്തോ ആണ് ഇതിന് ആ സംയുക്തം ഏതാണ്?
D2O.
D2 അല്ലെങ്കിൽ deuterium ഓക്സൈഡാണ്.
D2O deuterium oxide.
പിന്നെ ഇതാണ് ഘനജലം എന്നറിയപ്പെടുന്നത്. അത് ഹൈഡ്രജൻ്റെ ഐസോടോപ്പാണ് Deuterium.
ഘനജലം isotope deuterium.
അടുത്ത് ഇനി നമുക്ക് ജലത്തിനെ കുറിച്ച് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. ജലം ഒരു സംയുക്തമാണെന്ന്, അതായത് ഒരു കോമ്പൗണ്ടാണെന്ന് ആദ്യമായി തെളിയിച്ച ശാസ്ത്രജ്ഞനാണ് ഹെൻറി Cavendish.
Henry Cavendish.
ആരാണ്?
Hydrogen
Henry K
Henry
Henry
Cavendish.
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 ഭൂമിയുടെ പിണ്ഡം ആദ്യമായി അളന്ന ശാസ്ത്രജ്ഞനും ആരാണ്? Henry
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 Cavendish.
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 ജലം തിളയ്ക്കാൻ തുടങ്ങിയാൽ താപം വീണ്ടും നൽകിയാലും അതനുസരിച്ച് താപനില ഉയരാത്തതിന് കാരണം എന്തുവാണ്? ജലം തിളച്ചു തുടങ്ങുന്നതിന് മുതൽ അതിന് കൊടുക്കുന്ന താപം മുഴുവൻ അവസ്ഥാമാറ്റത്തിനായി ഉപയോഗിക്കുന്നു. അതുകൊണ്ടാണ് എന്ത് ചെയ്യാത്തത്? വീണ്ടും ഉയർന്നുകൊണ്ട് ഇരിക്കാത്തത്. ഇനി അന്തരീക്ഷത്തിൽ 0 ഡിഗ്രി സെൽഷ്യസിനും 100 ഡിഗ്രി സെൽഷ്യസിനും ഇടയിലുള്ള താപനിലകളിൽ ജലത്തിൻ്റെ അവസ്ഥ എന്തുവാണ്? ദ്രാവക അവസ്ഥ.
ദ്രാവകാവസ്ഥ.
ദ്രാവകാവസ്ഥ.
ജലം ബാഷ്പമായി മാറുന്നത് എപ്പോഴാണ്? 100 ഡിഗ്രി സെൽഷ്യസ് വരെയുള്ള ഏത് താപനിലയിലും ജലം എന്തായിട്ട് മാറാം?
100 ഡിഗ്രി സെൽഷ്യസിൽ
ബാഷ്പീകരണം
ബാഷ്പമായി മാറും.
ബാഷ്പമായി. ഇനി ജലം ഘനീഭവിച്ച് ഐസാകുമ്പോൾ വ്യാപ്തം എന്ത് ചെയ്യും?
കൂടുന്നു, കുറയുകയും
കൂടുകയും സാന്ദ്രത കുറയുകയും ചെയ്യുന്നു.
കുറയുകയും ചെയ്യുന്നു.
ചെയ്യുന്നു.
അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? ഐസ് നമ്മൾ വെള്ളത്തിട്ട പൊങ്ങിയല്ലേ കിടക്കുന്നത്, സാന്ദ്രത കുറവായുണ്ട്.
സാന്ദ്രത കുറവ്
ഐസിന് ജലത്തേക്കാൾ സാന്ദ്രത കുറവായതിനാലാണ് എന്ത് ചെയ്യുന്നത്?
കുറവാണ്.
ഐസ് പൊങ്ങി കിടക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ജലത്തിനെ കുറിച്ചുള്ള ഭാഗം.